ഇന്നത്തെ ഞങ്ങളുടെ യാത്ര Ernakulam ജില്ലയിലെ ഭൂതത്താൻകെട്ട് ഡാമിലേക്കാണ്. ഭൂതത്താൻകെട്ട് ഡാം കേരളത്തിലെ Ernakulam ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ പെരിയാർ നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു അണക്കെട്ടാണ്. ഈ ഡാമിന്റെ ചരിത്രവും പേര് വന്നതിന് പിന്നിലെ ഐതിഹ്യവും രസകരമാണ്. ഡാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കമ്മീഷൻ ചെയ്തതാണ്. ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പാണ്. ഈ ഡാമിലേക്ക് പ്രവേശിക്കുന്നതിന് പത്ത് രൂപ അഡൽട്ടിനും വാഹനം പാർക്ക് ചെയ്യുന്നതിന് ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഡാമിന്റെ കൃത്യമായ സ്ഥാനം പറയുകയാണെങ്കിൽ കോതമംഗലം പട്ടണത്തിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ കോതമംഗലം തട്ടേക്കാട് വഴിയിൽ കീരമ്പാറ കവലയിൽ നിന്ന് ഇടമലയാർ റോഡിൽ അഞ്ച് കിലോമീറ്റർ ദൂരത്താണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാമിന്റെ നിർമ്മാണ ഉദ്ദേശം പ്രധാനമായും ജലസേചനത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനുമായാണ്. നദിയുടെ വലതുവശത്ത് കേരള വൈദ്യുതി ബോർഡിന്റെ ഇരുപത്തിനാല് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി നടന്നു വരുന്നു. ഭൂതത്താൻകെട്ടിൽ മുമ്പേ പ്രകൃതിദത്തമായി വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഘടനയുണ്ടായിരുന്നു. പെരിയാർ നദിയുടെ കൈവഴികളായ പൂയംകുട്ടി പുഴ, ഇടമലയാർ, ചാരുപാറ, ഇഞ്ചത്തൊട്ടി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒഴുക്ക് തട്ടേക്കാട് പ്രദേശത്ത് ഒന്നിക്കുന്നതാണ് ഈ പ്രകൃതിദത്ത അണക്കെട്ടിന് കാരണം. ഭൂതത്താൻകെട്ട് എന്ന പേര് ഒരു ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൂതത്താൻകെട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള തൃക്കാരിയൂർ മഹാക്ഷേത്രം വെള്ളത്തിൽ മുക്കി നശിപ്പിക്കാൻ ശിവന്റെ ഭൂതഗണങ്ങൾ പെരിയാർ നദിക്ക് കുറുകെ വൻ കല്ലുകൾ നിരത്തി അണക്കെട്ട് പണിയാൻ തുടങ്ങി. എന്നാൽ ഈ ഉദ്ദേശം മനസ്സിലാക്കിയ പരമശിവൻ ഒരു കോഴിയുടെ രൂപം സ്വീകരിച്ച് അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് കൂവുകയും ഭൂതങ്ങൾ പ്രഭാതമായെന്ന് വിചാരിച്ച് ഓടിമറയുകയും ചെയ്തു. ഇതാണ് ഭൂതത്താൻകെട്ട് എന്ന് പേര് വരാൻ കാരണമായി പറയപ്പെടുന്നു. ഭൂതത്താൻകെട്ട് ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. പ്രത്യേകിച്ച് വാരാന്ത്യങ്ങളിൽ സന്ദർശകരുടെ വലിയ തിരക്കുണ്ട്. സമീപത്തുള്ള സലീം അലി പക്ഷി സങ്കേത കേന്ദ്രം ഈ പ്രദേശത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. ബോട്ടിംഗ് സൗകര്യങ്ങളും കാട്ടിലൂടെയുള്ള നടത്തവും സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത അനുഭവം നൽകുന്നു. കുട്ടികൾക്കായി ഒരു പാർക്കും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഭൂതത്താൻകെട്ടിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ വടാട്ടുപാറയിലേക്ക് വനമാർഗം സഞ്ചരിച്ചു കഴിഞ്ഞാൽ വടാട്ടുപാറ വാട്ടർഫാൾസ് എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു വാട്ടർഫാൾസ് കാണാൻ കഴിയും.